Kottarakkara Kulakada Sri Vaikunthapuram Mahavishnu ക്ഷേത്രത്തിൽ പുതിയതായി സ്ഥാപിക്കുന്ന കൊടിമരത്തിനായുള്ള തേക്കിൻ തടി കൊഴുവനാൽ ഇടമുളയിൽ നിന്നും കൊടിമര ഘോഷയാത്രയായി ക്ഷേത്രത്തിലെത്തിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനു ഭണ്ഡാരത്തിന്റെ കാർമ്മികത്വത്തിലായിരുന്നു വൃക്ഷപൂജയും മറ്റു ചടങ്ങുകളും നടന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള kottarakkara കുളക്കട ശ്രീ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കൊടിമരം ജീർണാവസ്ഥയിലായിരുന്നു. ക്ഷേത്രത്തിലെ കൊടിമരം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി മറ്റക്കര വടക്കേൽ ജെയ്സന്റെ പുരയിടത്തിൽ നിന്നുമാണ് കൊടിമരത്തിനായുള്ള തേക്കിൻ മരം നൽകിയത്. വൃക്ഷപൂജയും മറ്റു ചടങ്ങുകൾക്കും ശേഷം നിലം തൊടാതെ മുറിച്ചെടുത്ത തേക്കിൻ തടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങ് നടന്നു. തേക്കിൻ തടി പുഷ്പാലങ്കൃതമാക്കി പട്ടുചുറ്റി ഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കുളക്കട പാലം ജംഗ്ഷനിലെത്തി. അവിടെ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങൾ, മുത്തുക്കുട, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലെത്തിച്ചു. ക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള കൊടിമരപ്പന്തലിൽ സ്ഥാപിക്കുകയും ചെയ്തു. തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൈലാധിവാസത്തിനുള്ള എണ്ണത്തോണിയുണ്ടാക്കി അതിൽ തേക്കിൻ തടിയിടുന്ന ചടങ്ങാണ് ഇനി നടക്കേണ്ടത്. തൈലാധിവാസത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആറുമാസക്കാലത്തോളം എണ്ണത്തോണിയിൽ കിടക്കും. അതിനുശേഷമാണ് കൊടിമരമായി സ്ഥാപിക്കുന്നത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് അനിൽ കുളക്കട, സെക്രട്ടറി പി അഭിലാഷ്, ഭാരവാഹികളായ ശിവദാസൻ നായർ, ശ്രീരാജ്, വേണു മോഹനൻ പോറ്റി എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലം ജില്ലയിലെ kottarakkara താലൂക്കിൽപ്പെട്ട കുളക്കട എന്ന സ്ഥലത്തെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ വൈകുണ്ഠപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നിലവിൽ ജീർണാവസ്ഥയിലായിരുന്ന കൊടിമരം മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വൃക്ഷപൂജയും മറ്റ് വിശേഷാൽ ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞ് ഇവിടെ നിലം തൊടാതെ മുറിച്ചെടുത്ത തേക്കുമരം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണ്. അടൂരിൽ നിന്ന് വലിയ ഘോഷയാത്രയായിട്ടാണ് ഈ കൊടിമരം കുളക്കടയിൽ എത്തിക്കുന്നത്. അവിടെ കുളക്കട ആലപ്പാട്ട് ദേവി ക്ഷേത്രം വഴി ശ്രീ വൈകുണ്ഠപുരം ക്ഷേത്ര സന്നിധിയിൽ ഇതെത്തിക്കും. തുടർന്ന് കൊടിമര നിർമ്മാണത്തിന്റെ അനുബന്ധ ചടങ്ങുകൾ നടക്കും.
I four U news, Ettumanoor.